അൽസാബിത്ത് എന്ന പേരിനേക്കാളും ഒരുപക്ഷെ മലയാളികൾക്ക് പരിചയം കേശു എന്ന പേരാകും. 8 വയസ്സിൽ ഉപ്പും മുളകിലേക്കും എത്തിയ കേശു ഇന്ന് +2 വിദ്യാർത്ഥിയാണ്. എല്ലാവർക്കും പ്രിയങ്കരനായ കേശുവിനെ അത്രയും ഇഷ്ടമാണ് മലയാളികൾക്ക്. പഠനത്തിലും അഭിനയത്തിലും ഒരുപോലെ മികവ് കാണിക്കുന്ന കേശു ഒരു മകൻ എന്നുള്ള നിലയ്ക്കും അഭിമാനം തന്നെയാണ്. ഏതൊരു ഉമ്മയും ആഗ്രഹിച്ചു പോകുന്ന ഒരു മകൻ തന്നെയാണ് അൽസാബിത്ത് എന്ന് വേണം പറയാൻ. ഉപ്പയില്ല എന്നുണ്ടെങ്കിൽ പോലും അമ്മ സിംഗിൾ മദറായിട്ടാണ് മകനെ വളർത്തിയത്. വളർത്തിയെന്ന് പറഞ്ഞാൽ പോരാ, മകൻ എന്നുള്ള നിലയ്ക്ക് ഉമ്മയ്ക്കുണ്ടായിരുന്ന കടങ്ങൾ വരെ ആ മകനാണ് വീട്ടിയത്. അതും 8-ാം വയസ്സിൽ. അങ്ങനെ ജീവിതം ആരംഭിച്ച ഉമ്മയും മകനുമാണ് അൽസാബിത്തും ഉമ്മയും. ഇരുവരെയും അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ തുടങ്ങിയതാണ് കേശു അധ്വാനിക്കാൻ. ഇന്ന് തിരക്കുള്ള താരമായി കേശു മാറിയിട്ടുമുണ്ട്. സ്വന്തം അധ്വാനത്തിലൂടെ തന്റെ പ്രതിസന്ധി ഘട്ടങ്ങളെ അതിജീവിച്ചെത്തിയ അൽസാബിത്തിന്റെ കുട്ടിക്കാല ബുദ്ധിമുട്ടുകൾ നിറഞ്ഞതായിരുന്നു. താൻ പോലും ഉണ്ടാക്കാത്ത പല കടങ്ങളും ചെറിയ പ്രായത്തിൽ തന്നെ കുടുംബത്തിന്റെ ഉത്തരവാദിത്വം മുഴുവൻ സ്വന്തം ചുമലിലേറ്റുകയായിരുന്നു കേശു. ഇന്ന് തന്ത വൈബ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കേശുവിനെ പലരും കളിയാക്കുന്നത് സോഷ്യൽ മീഡിയയിൽ പതിവുള്ള ഒരു കാര്യം തന്നെയാണ്. കുറച്ചു മാസങ്ങൾക്ക് മുൻപായിരുന്നു ഉപ്പും മുളകും പരമ്പരയിലെ തന്നെ മുടിയൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന ഋഷി എസ് കുമാർ വിവാഹിതനായത്. അദ്ദേഹത്തിന്റെ വിവാഹ ദിവസം ഒരു സമ്മാനം കൊടുത്തുകൊണ്ട് അൽസാബിത്ത് എന്ന കേശു എത്തിയിരുന്നു. എന്നാൽ അത് വളരെയധികം വിമർശനങ്ങൾക്കായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ കാരണമായത്. തന്ത വൈബാണ് എന്നൊക്കെ പറഞ്ഞായിരുന്നു കേശുവിനെതിരെ വിമർശനങ്ങൾ ആരാധകരിൽ പലരും ഉന്നയിച്ചതും. എന്നാൽ അവനെ കളിയാക്കിയവർക്കും വിമർശിച്ചവർക്കും അവന്റെ യഥാർത്ഥ കുട്ടിക്കാലം എന്തായിരുന്നു എന്നറിയില്ല. അവന്റെ ഉപ്പ വാങ്ങിയ കടങ്ങളൊക്കെ തന്നെയും 12 ലക്ഷത്തിന്റെ അടുത്തുണ്ടായിരുന്നു. അതെല്ലാം എന്റെ കുഞ്ഞു അധ്വാനിച്ചുണ്ടാക്കിയ കാശ് കൊണ്ടാണ് വീട്ടിയത് എന്ന് അവന്റെ ഉമ്മ തന്നെ പറഞ്ഞിട്ടുണ്ട്. വിവാഹം കഴിഞ്ഞ് ഏറെ നാൾ കാത്തിരുന്നിട്ടാണ് അവർക്കൊരു മകൻ ജനിക്കുന്നത്. അതും ഉള്ള അമ്പലങ്ങളും പള്ളികളും എല്ലാം നേർച്ചയിട്ടൊക്കെ കിട്ടിയൊരു മകനാണ്. മണ്ണാറശാലയിൽ അവനായി ഉരുളി കമഴ്ത്തിയിട്ടുണ്ട്. അങ്ങനെ കിട്ടിയ മോനാണ്. കുട്ടിപ്പട്ടാളത്തിലൂടെയാണ് അവൻ മിനിസ്ക്രീനിലേക്ക് ആദ്യമായിട്ട് എത്തുന്നത്. പിന്നീട് ഉപ്പും മുളകിലെ കേശുവായി രംഗപ്രവേശം ചെയ്തു. ഇതിനൊക്കെ മുൻപ് 4 വയസ്സിലാണ് ആദ്യമായി അവൻ ക്യാമറയ്ക്ക് മുൻപിലെത്തിയത്. നിരവധി സിനിമകളിലും അഭിനയിച്ച കേശു ഇപ്പോൾ ഉപ്പും മുളകിൽ നിറഞ്ഞു നിൽക്കുന്നു. കേശുവിനെ വിമർശിക്കുന്നവരിൽ പലരും ഉപ്പും മുളകും നിർത്തിയാൽ അൽസാബിത്തും കുടുംബവും വലയുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലതരത്തിലുള്ള വ്യാജ കമന്റുകളും വ്യാജ വാർത്തകളും ഒക്കെ തന്നെയും പ്രചരിപ്പിക്കുന്നുണ്ട്. എന്നാൽ അതില്ല എന്നുണ്ടെങ്കിൽ പോലും അധ്വാനിച്ച് ജീവിക്കുവാൻ കേശുവിന് കഴിയുമെന്ന് വേണം പറയാൻ. കാരണം വളരെ ചെറിയ പ്രായത്തിൽ തന്നെ, കളിച്ചു നടക്കേണ്ട പ്രായത്തിൽ തന്നെ അധ്വാനിച്ച് ശീലിച്ച ഒരു വ്യക്തി തന്നെയാണ് കേശു എന്ന അൽസാബിത്ത്. അതുകൊണ്ട് തന്നെ ഉപ്പും മുളകും പരമ്പര ഇല്ല എന്നുണ്ടെങ്കിൽ പോലും അവൻ ഇനിയും പരമ്പരകളിലൂടെയും ബിഗ് സ്ക്രീനിലെയും ആരാധകരെ സന്തോഷിപ്പിച്ചെത്തുമെന്ന് ആരാധകർ തന്നെ പറയുന്നു. അൽസാബിത്തിനെ നിങ്ങൾക്കിഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.